ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തേങ്ങ വറുത്തരച്ച മീൻകറിയാണ്. അതിനായി തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് തേങ്ങ വറുത്ത് വെച്ചതിനെ അരച്ചെടുക്കാം. നല്ല അരച്ച് നല്ല പേസ്റ്റ് വരും, അതിൽ അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരണം. പിന്നെ ചട്ടി വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ചു, കടുകിട്ടു, പൊട്ടിച്ചു, ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി ചതച്ചതിട്ടു, പച്ചമുളകിട്ടു. അതിനെ നമ്മൾ നന്നായി ഇളക്കി കൊടുത്തു. ചെറിയ ലൈറ്റ് ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതിനിടയിൽ നമുക്ക് ഒരു രണ്ട് കറിവേപ്പില നുള്ളിയിടാം. കറിവേപ്പില ഇല്ലാത്ത കാര്യമില്ലല്ലോ. അതിനെ ഇട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ കൊടംപുളി, നമ്മളൊക്കെ പറയുന്നത് തോട്ടുപുളി എന്നാണ്. അതിൻ്റെ ഒരു രണ്ട് കീറ്, രണ്ട് രണ്ട് കഷ്ണം എടുത്ത് നുള്ളിക്കീറി അതിനെ ഇട്ട് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കണം. പിന്നീട് നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇടാം, ഉലുവാപ്പൊടി ഇടാം, കുരുമുളക് പൊടി ഇടാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ ബർണറായത് കാരണം ഫ്ലെയിം കൂടുതലാണ്, അത് കരിയാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരുമിച്ചിട്ടാലും മതി. മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഒരുപാട് മസാലകൾ മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇളക്കി കൊടുക്കുന്നത്. സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് കരിഞ്ഞു പോയാൽ പിന്നെ ടേസ്റ്റ് എല്ലാം മാറിപ്പോകുമല്ലോ. നന്നായി ഇളക്കിയ ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഉണ്ട പിടിക്കാതെ നന്നായിട്ട് കലക്കി കൊടുത്തു. അതിലേക്കൊരു മൂന്ന് സ്പൂൺ, അതിൽ കൂടുതലൊന്നും വേണ്ട, മൂന്ന് ടേബിൾ സ്പൂണോളം വറുത്തരച്ച അരപ്പ് ചേർക്കണം. കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ തീയലിൻ്റെയൊക്കെ ടേസ്റ്റായി പോകും, ഒരു ടേസ്റ്റ് വരത്തില്ല. പിന്നെ ഉപ്പിട്ടു അടച്ചു വെച്ചു. കറി തിളച്ച ശേഷം നമ്മൾ മീനിനെ അതിലേക്കിട്ടു. തിളച്ച് വറ്റി വരുന്ന അടിപൊളി സൂപ്പർ.